Changanacherry അതിരൂപതയിൽ വിശുദ്ധ സ്നാപക യോഹന്നാന്റെ നാമധേയത്തിലുള്ള ഏക ഫൊറോന പള്ളി ആയിരത്തി എണ്ണൂറ്റി മൂന്നിൽ വരാപ്പുഴ രൂപതയുടെ കീഴിൽ സ്ഥാപിതമായ Nedukunnam saint John the Baptist forane പള്ളി ഇപ്പോൾ ചങ്ങനാശ്ശേരി അതിരൂപതയുടെ കീഴിലാണ്. നവംബർ മാസം അഥവാ കൊല്ലവർഷത്തിലെ വൃശ്ചിക മാസം പതിമൂന്നാം തീയതി ഇവിടെ യോഹന്നാൻ മാംദാനയുടെ തിരുനാളിനോടനുബന്ധിച്ച് നടത്തുന്ന പുഴുക്ക് നേർച്ച വളരെ പ്രസിദ്ധമാണ്. നെടുങ്കുന്നം പള്ളി ഒരു നേർച്ചയുടെ ഫലമാണ്. പണ്ട് നടുക്കടലിൽ സഞ്ചരിച്ചിരുന്ന ഒരു പോർച്ചുഗീസ് കപ്പൽ കൊടുങ്കാറ്റിൽപ്പെട്ട് മുങ്ങും എന്നായപ്പോൾ പള്ളിയില്ലാത്ത കിഴക്കൻ പ്രദേശങ്ങളിൽ എവിടെയെങ്കിലും യോഹന്നാൻ മാംദാനയുടെ നാമത്തിൽ ഒരു പള്ളി പണിയിച്ചു കൊള്ളാമെന്ന് അവർ നേർച്ച നേർന്നുവെന്നും അങ്ങനെ അവർ അപകടത്തിൽ നിന്ന് മുക്തരായി എന്നുമാണ് ഐതിഹ്യം. ജീവിത പ്രതിസന്ധികളിൽ അകപ്പെട്ടവർ ഈ പള്ളിയിലെത്തി നേർച്ച നേർന്ന് പ്രാർത്ഥിച്ചാൽ അച്ചട്ടാണെന്നാണ് വിശ്വാസം. നാനാജാതി മതസ്ഥർ ഈ പുഴുക്ക് നേർച്ചയിൽ പങ്കെടുത്ത് അവരുടെ ആഗ്രഹ നിവൃത്തി വരുത്താറുണ്ട്. ഉള്ളു നൊന്ത് വിളിച്ചാൽ ആ വിളിക്ക് ഉത്തരമരുളുന്ന വിശുദ്ധ സ്നാപക യോഹന്നാന്റെ തിരുസന്നിധിയിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം.